ഹലോ ഗൈസ്, അപ്പോൾ പാലുകാച്ചിപ്പാറയിലേക്ക് പോകുന്ന വഴിയാണിത്. ഇങ്ങനെ ഒന്ന് പോയി നോക്കാം. കിടിലം വഴിയാണ്, കിണ്ണം കാച്ചിയ off road feeling. Hello guys, welcome back to multimedia. multimedia യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ multimedia എന്ന് പറഞ്ഞ ചാനൽ പലർക്കും അടിച്ചിട്ട് കിട്ടുന്നില്ല എന്നുള്ള പല പരാതികളും കിട്ടി. അതുകൊണ്ട് ചാനലിൻ്റെ പേര് ചെറുതായിട്ടൊന്ന് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ക്ലിക്ക് ഓൺ എർത്ത് എന്നാക്കി മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് പേരിൽ ഇപ്പം കിട്ടുന്നുണ്ട്, കുറച്ച് കഴിയുമ്പോൾ ക്ലിക്ക് ഓൺ എർത്ത് മാത്രമായിട്ട് മാറും. അപ്പോൾ ആ ഒരു കാര്യം ആദ്യം തന്നെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോൾ ഉള്ളത് പാലുകാച്ചിപ്പാറയിലാണ്. അത് പല വ്ളോഗേഴ്സും ഇവിടെ വന്നിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിലെ ഒരു നല്ലൊരു വ്യൂ പോയിൻറ്റ്. അപ്പോൾ അവിടെയാണ് നല്ല പാലുകാച്ചി വ്യൂ പോയിൻറ്റിലെ വിശേഷങ്ങളാണ് എൻ്റെ ചുറ്റുവട്ടത്ത് ഇങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കുന്നത്. ഇവിടുത്തെ മെയിൻ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് കണ്ണൂർ എയർപോർട്ട് നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. രണ്ട്, ഇഷ്ടംപോലെ കുന്ന്, നല്ല കുന്നിൻ പ്രദേശമാണ്. അപ്പോൾ ഇതിൻ്റെ ടോപ്പിൽ നിന്ന് ഒരുവിധം ഏരിയ മൊത്തം കവർ ചെയ്ത് കാണാൻ പറ്റും. പിന്നെ രാവിലെയും വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ മഞ്ഞുണ്ടാവുമെന്ന് പറയുന്നത് ഞാൻ കണ്ടിട്ടില്ല. പല വ്ളോഗേഴ്സും ഇവിടെ വന്ന് വ്ളോഗ് എടുത്തിട്ടുണ്ട് രാവിലെയും വൈകുന്നേരം എന്നല്ലാതെ മറ്റു കാര്യമായ പ്രത്യേകതകളൊന്നും ഇവിടെ കാണുന്നില്ല. എന്നാ നമ്മൾ താഴെന്ന് കയറി വന്ന റോഡാണ് താഴെ കാണുന്നത്. താഴെ ഈ പാറ കാണാം റോഡിൽ നിന്ന്. ഇതാണ് ഈ പാലുകാച്ചിപ്പാറ എന്ന് പറയുന്നത്. അതായത് കുറച്ച് വലിയ പാറയാണ്, നല്ല ലെങ്ത്തും വിടുത്തുമുണ്ട്. രാവിലെയും വൈകുന്നേരങ്ങൾ അവിടെ വന്ന് ഇങ്ങനെ വെറുതെ ഇരിക്കാം. കുട്ടികളുമായിട്ട് വരുമ്പോൾ ശ്രദ്ധിക്കുക, കുറച്ച് ഡേഞ്ചറാണ്. കാരണം പിടുത്തം വിട്ടാൽ പിന്നെ രക്ഷയില്ല. ഒരു വലിയ സൈസ് പാറ, അതുപോലെ അങ്ങ് കാണുന്ന അതാണ് എയർപോർട്ട്. ഇവിടെ എയർപോർട്ടിൽ ലാൻഡ് ചെയ്യുന്നതും കണ്ടിട്ട് കുറച്ച് നേരം ഇരിക്കാം. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത, മെയിൻ പ്രത്യേകത. പിന്നെ രാവിലെയും വൈകുന്നേരത്തും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മഞ്ഞ് കാണാൻ പറ്റും. അസാധ്യ വ്യൂ ആണ്, വേറെ കാര്യമായിട്ടൊന്നും ഇവിടെ ഇല്ല. വ്യൂ കിടിലം വ്യൂ ആണ്.
പിന്നെ ഇവിടെ വരുന്നവർ സ്വന്തം വെള്ളം, ഭക്ഷണം കാര്യങ്ങൾ കൊണ്ടുവരിക. ഇവിടെ ഒന്നും കിട്ടൂല. ഇവിടെ ഒരു കടയോ ഒരു മനുഷ്യക്കുട്ടി പോലുമില്ല. പിന്നെ ആരെങ്കിലും ഇതേപോലെ നമ്മളെപ്പോലെ കയറി വരുന്ന ആരെങ്കിലും എന്തെങ്കിലും വെള്ളമോ കാര്യങ്ങളോ കിട്ടിയാൽ മാത്രമേ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവൂ. ഹലോ ഗൈസ്, അപ്പോൾ പാലുകാച്ചി പാറയിലെ വിശേഷങ്ങൾ നിങ്ങളെല്ലാവരും കണ്ടല്ലോ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, പല വ്ളോഗേഴ്സ് ഇവിടെ വന്നിട്ട് വെറുതെ തള്ളുമായിരുന്നു, കാര്യമായിട്ട് പറയാം, തള്ളി മറിക്കായിരുന്നു. കാരണം ഞാനൊരു ഒന്ന് രണ്ട് വ്ളോഗ്സ് ഇവിടെ വരുന്നതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് കണ്ടു കണ്ടൊക്കെ അതിനകത്ത് പറയുന്നുണ്ട് ഫാമിലിയായിട്ട് വരാൻ പറ്റില്ല, കുട്ടികളെ കൂട്ടിയിട്ട് വരാൻ കഴിയില്ല, എടുത്ത് കുറേ നടക്കേണ്ടി വരും. പറഞ്ഞതൊക്കെ ശരിയാണ്. ഈ ഒരു ഈ ഒരു പറഞ്ഞ വഴിയിലോട്ട് വരികയാണെങ്കിൽ നടക്കാൻ കഴിയില്ല, കുറച്ച് ബുദ്ധിമുട്ടാണ്, നല്ല കയറ്റാണ്, സ്റ്റെപ്പ് സ്റ്റെപ്പാണ്, ഫുള്ള് കല്ലുകളാണ്, അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഈ പുറകെ കിടക്കുന്ന ടവർ കണ്ട കാണുന്നുണ്ടോയെന്നറിയില്ല, കാണും. ഇത് നമ്മളെ പ്രസിദ്ധമായ Sivapuram B S N L ടവറാണ്. ഇതെങ്ങനെ പ്രസിദ്ധമായി എന്ന് പറഞ്ഞാൽ, നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മളെ ഏരിയയിൽ ഫസ്റ്റായിട്ട് മൊബൈലിന് റേഞ്ച് വരുന്നത് B S N L. B S N എല്ലിന് അന്ന് കാലത്ത് റേഞ്ച് വരുമ്പോൾ നമ്മളെ അന്ന് കാലത്ത് ഉപയോഗിക്കുന്ന മെയിൻ ഫോണുകളാണ് മുപ്പത്തി മൂന്ന് പത്ത്, അതുപോലെ one one double zero, triple one one triple one zero, അങ്ങനെയുള്ള കുറച്ച് നോക്കിയയുടെ പഴയ ചെറിയ മൊബൈലുകൾ, അതായത് ടു ജി സപ്പോർട്ട് ചെയ്യുന്ന സിമ്മുകൾ. ആ ഫോണിൽ നമ്മൾ സെൽ ഓൺ ഡിസ്പ്ലേ എന്നിട്ടൊരു ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. അന്നത്തെ മെയിൻ വിനോദം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ഫോൺ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ റേഞ്ച് കിട്ടുന്ന സ്ഥലങ്ങൾ കണ്ടുപിടിക്കുക, ഏത് ടവറാണ് കണ്ടുപിടിക്കുക. അങ്ങനെ കിട്ടുന്നതിൽ ഏറ്റവും കൂടുതൽ നമ്മളെ ഏരിയയിലൊക്കെ കുന്ന്, നമ്മളൊരു മലയോര പ്രദേശമാണ്, അവിടെ കുന്നിൻ പ്രദേശത്തൊക്കെ കയറിക്കഴിഞ്ഞാൽ കിട്ടുന്നൊരു ടവറാണ് ഈ കാണുന്ന ശിവപുരം ടവർ. ഈ ശിവപുരം ടവറിൻ്റെ ഇവിടെ നിന്ന് ഞാനിപ്പോൾ എൻ്റെ ഇവിടെ നിന്ന് ഒരു അമ്പത് മീറ്റർ ഇല്ല, ഈ ശിവപുരം ടവറിൻ്റെ താഴത്ത് വരെ കാറുകൾക്ക് സുഖസുന്ദരമായിട്ട് വരാം. അതിത്രയും അടുത്ത് ഈ പാറ ഉണ്ടായിട്ടാണ് ഇവർ ഈ ചെറിയ വഴികളിലോട്ടൊക്കെ കുട്ടികളെ കൂട്ടിയിട്ട് വരാൻ കഴിയില്ല എന്ന് പറയുന്നത്. അതൊക്കെ വെറുതെയാണ്. കാരണം ഇതിൽ ഇവിടെ വണ്ടി വെച്ചാൽ ജസ്റ്റ് ഇവിടെ വരെ നടന്ന് വരാം. പിന്നെ ഇവിടെ വരുന്ന വ്യൂ എന്ന് പറയാൻ അത്രമാത്രം വലിയ സംഭവങ്ങളൊന്നുമില്ല. ഒന്ന് മെയിൻ ഈ അട്രാക്ഷൻ ഈ പാറ. ഈ പാറ വലിയൊരു പാറയാണ്, ഞാൻ താനെ കാണിച്ചു തന്നില്ല ആ ഒരു പാറ. പിന്നെ അങ്ങ് കാണുന്ന വിമാനത്താവളം, കണ്ണൂർ ഇൻ്റർനാഷണൽ എയർപോർട്ടിലേക്ക് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്നത് ഞാനിതുവരെ കണ്ടിട്ടില്ല. ഫ്ലൈറ്റ് പൊന്തുന്നത് ചെറുങ്ങനെ ചെറുതായിട്ട് കണ്ടു, സാധാരണ കാണുന്ന പോലെ തന്നെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്നത് കാണാൻ പറ്റുമെന്ന് പറയുന്നത്. അതുപോലെ രാവിലെയും വൈകുന്നേരം ഉണ്ടാകുന്ന മഞ്ഞ്. ഇത്രയും കാര്യങ്ങൾ മാത്രമേ ഈ ഒരു പാറ, അതായത് ഈ പാലുകാച്ചി പാറയിലുള്ള വിശേഷങ്ങളായിട്ട് പറയാൻ പറ്റുള്ളൂ. അപ്പം പിന്നെ ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ, ഇവിടെ വരുന്ന ഫാമിലിക്കും വരാം, ആർക്കും വരാം. ഈ ടവറിൻ്റെ അടുത്ത് വരെ വണ്ടി വരും, അവിടുന്ന് ജസ്റ്റ് ഇങ്ങോട്ട് നടന്നാൽ മതി. പിന്നെ മറ്റേ വഴി, താഴേന്ന് റോഡിൽ നിന്ന് താഴെ പാറന്ന് താഴേന്ന് കാണുന്ന വഴി, അത് കുറച്ച് ബുദ്ധിമുട്ടാണ്. അത് കുട്ടികളെ കൂട്ടി ഒരേ കാരണവശാലും അതിലേ വരരുത്. കാരണം വന്നാൽ മേലെ എത്തുമ്പോഴത്തേക്ക് ഒരു വിധമാവും.
പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഇത്രയും നല്ല ഇത്രയും ഇതിനെക്കാട്ടി നല്ല കാഴ്ച ഞാൻ നോക്കിയിട്ട് കണ്ടത് മട്ടന്നൂർ തന്നെ ഉണ്ട്. മട്ടന്നൂർ നമ്മളാ കയറ്റത്തിൽ നിങ്ങളാ കഴിഞ്ഞ വീഡിയോ കണ്ടാൽ തിരിയും, ആ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് ആ സ്ഥലം. ആ അവിടെ നിന്ന് കാണുന്ന അത്ര അടുത്തല്ല, അതിലും കുറച്ചും കൂടി ലോങ് ആയിട്ടാണ് വിമാനത്താവളം. അവിടെ നിന്ന് ശരിക്കും ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്നത്, അതായത് ബാംഗ്ലൂർ സൈഡിൽ നിന്ന് വരുന്ന ഫ്ലൈറ്റുകൾ കറക്റ്റായിട്ട് ലാൻഡിങ് കാണുന്നുണ്ടായിരുന്നു. ഇവിടെ നിന്ന് ഞാൻ ഇത്രയേരം വന്നിട്ട് ഫ്ലൈറ്റ് ലാൻഡിംഗ് ഒന്നും കണ്ടില്ല. ഒരു അഞ്ചാറ് ഫ്ലൈറ്റ് അവിടെ ദൂരെ നിർത്തിയിട്ടിട്ട് കണ്ടു, അത്രമാത്രം. അപ്പോൾ ഇത്രയൊക്കെയാണ് പാലുകാച്ചിപ്പാറയിലെ വിശേഷങ്ങൾ. രാവിലെയും വൈകുന്നേരം മഞ്ഞുണ്ടാവും എന്ന് പറയുന്നു, അതുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ അതല്ലാതെ എനിക്ക് വലിയൊരു ഇത് പറയാനൊന്നുമില്ല, ജസ്റ്റ് ഒരു ഓക്കെ, ജസ്റ്റ് ഒരു സമയം ടൈം പാസിന് ഇരിക്കാൻ പറ്റിയൊരു സ്ഥലം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയാണ് പാലുകാച്ചിപ്പാറയിലെ വിശേഷങ്ങൾ. ഗായ്സ്, ഇതാണ് ടാറിങ് റോഡ്. നമുക്കിവിടെ വണ്ടി വെച്ചിട്ട് കണ്ടോ, ബി എസ് എൻ എല്ലിലെ ശിവ മറ്റേ ടവറിൻ്റെ ഓഫീസാണത്. നമുക്ക് ശരിക്കും ഇതാ ഇവിടെ എവിടെയെങ്കിലും വണ്ടി വെച്ച് ജസ്റ്റ് ഒന്ന് ഇത്ര കയറി അങ്ങ് പോയാൽ മതി. ഇവിടെ നിന്നൊരു രണ്ട് മിനിറ്റ് നടന്നാൽ മതി, നമ്മളീ പറഞ്ഞ പാറയിലെത്തും. ഇതാണ് ടാറിങ് റോഡ്. നമ്മൾ ശരിക്കും അതിൻ്റെ ഉള്ളിലോട്ടാണ് ഇറങ്ങിയത്. അപ്പോൾ ഇനി ഇതിലേ ഇറങ്ങിയിട്ട് അങ്ങോട്ടേക്ക് പോകാമെന്ന് വെച്ചു. Digital transmission station Sivapuram. അപ്പം ഗൈസ്, അപ്പം നമ്മളിപ്പോൾ ഉള്ളത് kannavam തടി ഡിപ്പോയുടെ അകത്തുള്ള ഒരു സെറ്റപ്പാണിത്. ഇത് ആരും അധികം അധികം കാണിച്ചിട്ടുണ്ടാവില്ല, കാരണം ഇനി ഇതിൻ്റെ അകത്തേക്ക് കയറാൻ അത്ര പെട്ടെന്ന് അനുമതി കിട്ടില്ല, കാരണം ഇത് കുറച്ച് റെസ്ട്രിക്റ്റഡ് ഏരിയ ആണ്. അപ്പോൾ ഇതെന്താണ് സംഭവം എന്ന് വെച്ചാൽ ചുറ്റും മുളങ്കാട്, ചുറ്റും മുളങ്കാടിൻ്റെ ഇടയിൽ ഇരിക്കാനൊരു ചെറിയൊരു സെറ്റപ്പ്. ഇതാണ് ഇവിടുത്തെ പ്രത്യേകത. ഇത് നമ്മളെ kannavam kolayad തടി ഡിപ്പോൻ്റെ അകത്താണ് ഈ ഒരു സംവിധാനം ഉള്ളത്. ഇതിൻ്റെ അകത്ത് വെറും കാടാണ്, കൊടുങ്കാട്. അപ്പോൾ പിന്നെ നമ്മൾ എന്താ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ multimedia ചാനലിൽ പല ആളുകൾക്കും സെർച്ച് ചെയ്തിട്ട് കിട്ടുന്നില്ല എന്നൊരു പരാതി പറഞ്ഞു. അപ്പം ആ ഒരു പ്രശ്നം പരിഹരിക്കുകയാണ്. അപ്പം നമ്മളെ ചാനലിൻ്റെ പേര് ചെറുതായിട്ടൊന്ന് മാറ്റുകയാണ്. ഇനി മുതൽ നമ്മളെ ചാനൽ ക്ലിക്ക് ഓൺ എർത്ത് എന്നായിരിക്കും നമ്മളെ ചാനൽ അറിയപ്പെടുക. ക്ലിക്ക് ഓൺ എർത്തിലേക്ക് ഇപ്പം നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ കാണാൻ പറ്റും. ക്ലിക്ക് ഓൺ എർത്ത് എന്നാക്കിയിട്ട് ആ അതിൻ്റെ പരിപാടികളൊക്കെ സ്റ്റാർട്ടായിട്ടുണ്ട്. അതേ വഴിയാതെ തന്നെ multimedia പൂർണ്ണമായും ഒഴിവായി ക്ലിക്ക് ഓൺ എർത്തിലേക്ക് വരുന്നതായിരിക്കും. അപ്പം ഗൈസ്, അപ്പോൾ ഇവിടുത്തെ കാഴ്ച ജസ്റ്റ് ഒന്ന് അറൗണ്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ? അപ്പോൾ ഇതാണ് ഇവിടുത്തെ വ്യൂ, അതായത് മുളങ്കാടുകൾക്കിടയിലൂടെ കണ്ടോ, ചുറ്റും മുളങ്കാടാണ്. അതിൻ്റെ ഇടയിൽ ഇരിക്കാൻ ചെറിയൊരു വിശ്രമ കേന്ദ്രം. ഇവിടെ ആരും പുറത്തുനിന്നാരും വരത്തില്ല കേട്ടോ. ഇത് ഇത് പ്രൈവറ്റ് പോലെ സർക്കാരിൻ്റെ സ്വന്തം വിസിറ്റേഴ്സ് not അലൗഡാണ്. നമുക്കിതിനകത്ത് കയറാനുള്ള പെർമിഷൻ ഉണ്ട്. അതുകൊണ്ടാണ് ഈ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. വാവ്, ഫോട്ടോ ഫ്രെയിം നോക്കൂ. അപ്പം നമുക്ക് അടുത്ത സ്ഥലം കാണാം. ഓക്കെ, ഇതാണ് നെടുമ്പൊയിൽ ചുരത്തിൻ്റെ ഒന്നാം വളവ്. ഇത് മഴക്കാലത്ത് നല്ല വെള്ളച്ചാട്ടമാണ്. ഇപ്പോൾ കാര്യമായിട്ട് വെള്ളമൊന്നുമില്ല, ചെറിയ വെള്ളം മാത്രമേ ഉള്ളൂ. ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് വെറും ഫോറസ്റ്റ് മാത്രമാണ്. ഇത് നല്ല വെള്ളച്ചാട്ടമാണ്. ഇപ്പം വെള്ളമില്ലായിട്ടാണ്, ഇപ്പം നല്ല വേനലായല്ലോ. ഗൈസ്, ഇരുപത്തൊമ്പതാം മൈലിൽ നിന്ന് നമ്മൾ നല്ല ഏലപ്പാറയിലേക്ക് കയറുകയാണ്. ഒരു അടിപൊളി കുളം, മീൻകുളമാണോ എന്നറിയില്ല, നല്ല രീതിക്ക് ചെയ്തിട്ടുണ്ട്. വീണ്ടും ഓഫ് റോഡ് കിട്ടില്ല, ഓഫ് റോഡ് വ്യൂ കിട്ടും മേലോട്ട് പോയാൽ. അടിപൊളിയേ. ഈ സൈഡിൽ കാണുന്നത് ചേച്ചും വയനാട് ഫോറസ്റ്റാണ്. അതിങ്ങനെ ഒഴുകി ഒഴുകി ആ ഒരു കട്ടിങ്ങിൻ്റെ അപ്പുറം കാണുന്നതൊക്കെ ആറളം ഫാം ഏരിയകളാണ്. കൊട്ടിയൂർ വന്യജീവി സങ്കേതം, അതിൻ്റെ പുറകിൽ ആറളം ഫാം. പിന്നെ താഴെ ഇറങ്ങി കാണുന്ന ആ ചെറിയ ചെറിയതൊക്കെ കേളകം ടൗണാണ്. അടിപൊളിയാണ്, ഒന്നും പറയാനില്ല, സൂപ്പർ. കിടുക്കാച്ചി വ്യൂ എന്ന് പറഞ്ഞാൽ കിടുക്കാച്ചി വ്യൂ. ഏലപ്പാറ അധികാരം ഇവിടെ വന്നു കാണില്ല, കുറച്ചാൾക്കാരെ വന്നിട്ടിപ്പോൾ. ഇത് ഇവിടത്തേക്ക് വരാനുള്ളത് ഒന്നിക്കൽ കൊളക്കാട് വന്നിട്ട് വരണം, പേരാവൂർ കൊളക്കാട് വഴി ഏലപ്പീടിക. അതല്ലാന്നുണ്ടെങ്കിൽ നെടുമ്പുയിൽ നിന്ന് വയനാ വയനാ വയനാട് റോട്ടിൽ വന്ന് അവിടെ നിന്ന് ഇരുപത്തൊമ്പതാം മൈലിൽ നിന്ന് ലെഫ്റ്റ് കയറിയാൽ ഏലപ്പീടികയ്ക്ക് വരാം. കണ്ടോ, നമ്മളെ ആ പൊന്മുടിയിൽ കാണുന്ന ഒരു സെറ്റപ്പാണ് ഇതും. അവിടുത്തെ മഞ്ഞും തണുപ്പും കൂടി വന്നാൽ റെഡിയായി. അതിവിടെ വൈകുന്നേരം വരുന്നതെങ്കിൽ ഏകദേശം അതിന് സമാനമായിരിക്കും. ഞാൻ കഴിഞ്ഞ തവണ വന്നപ്പോൾ അതൊക്കെ കിട്ടിയിരുന്നു.
അപ്പോൾ നമുക്ക് മെല്ലെ വിടാം. ഏലപ്പുടി വിശേഷങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏലപ്പുടി വിശേഷങ്ങൾ കഴിഞ്ഞു. ഇനി നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആറളം ഫാം കയറാൻ പറ്റുമെന്ന് നോക്കാം. ബാക്കിയുണ്ട്, ഇനി എവിടെയും കൊട്ടിക്കാൻ ബാക്കിയുണ്ടോന്ന് നോക്കിയിട്ട്. സൺഗ്ലാസ് മുഴുവൻ അടിപൊളി. ടിക്കറ്റ് എവിടുന്നാ? ടിക്കറ്റ് വേണം. ഒരു ഏറുമാടം കണ്ടോ ഗൈസ്? ഇതാണ് ഏറുമാടം. ഇവിടെ അല്ലെങ്കിൽ മറ്റുള്ള വന്യജീവികളെ കയറി ഇതൊക്കെ നശിപ്പിക്കും. അതുകൊണ്ടാണ് ഈ ഏറുമാടം ഇവിടെ അവർ സെറ്റ് ചെയ്തേക്കുന്നത്. സങ്കേതത്തിലുള്ള പ്രവേശനം മുൻകൂട്ടി ബുക്ക് ചെയ്തവർക്ക് മാത്രം. ബുക്ക് ചെയ്യാനുള്ള നമ്പർ ആഹാ അടിപൊളി. ബുക്ക് ചോദിച്ചു നോക്കാം. ഇതിൻ്റെ എൻട്രൻസും കാര്യങ്ങളൊക്കെ എങ്ങനെ?
ഓ എൻട്രൻസ് തന്നെ ബുക്ക് ചെയ്യുന്നവർക്ക് പിന്നെ രാവിലെ ഒമ്പത് മണിക്കും രണ്ട് മണിക്കും മധ്യേ പ്രവേശനമുണ്ട്.
ഇതിൻ്റെ എൻട്രൻസ് കാര്യങ്ങളൊക്കെ എങ്ങനെ? ആ ആ ഒമ്പത് മണിൻ്റെ രണ്ട് മണിൻ്റെ ഇടയിൽ.
ഒരു ഇപ്പോൾ ട്രക്കിങ് മാത്രമേ ഇല്ല, മൂന്ന് കിലോമീറ്റർ അങ്ങോട്ടേക്ക് നടക്കുക, മൂന്ന് കിലോമീറ്റർ ഇങ്ങോട്ട്.
ആ അത്രേ ഉള്ളൂ. അല്ല മോനെ, ആ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്കൊക്കെ പോകുന്നുണ്ടോ? അതൊന്നും ഇപ്പമില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല. ബുക്കിംഗ് എങ്ങനെ രാവിലെ?
നിങ്ങൾ എവിടുന്ന് വരുന്നേ?
ഞാൻ ഇരിട്ടി.
ഇരിട്ടിയാ?
ആ ഇരിട്ടി വള്ളിത്തോട്.
ഇരിട്ടിയാടാ.
ഇപ്പം ഇത് ജസ്റ്റ് നടക്കൽ മാത്രം.
ഇപ്പം നടത്തേയില്ല, വേറെ ഒന്നുമില്ല.
മൃഗങ്ങളുണ്ടോ?
മൃഗങ്ങളൊന്നും കാണൂല ഇവിടെ. ആ കാട്ടിൽ ഇത് വെച്ചാൽ അടഞ്ഞ കാടല്ലേ, തുറസായ കാട്ടിലെ മൃഗങ്ങളെല്ലാം കാണും.
ആ
വയനാട്ടിലെല്ലാം പോയാൽ കാണാൻ പറ്റും. ഇത് വെച്ചാൽ നിങ്ങൾക്ക് ഇപ്പുറത്തെ വായിക്കത് ഇപ്പുറത്തെ വായിക്കത് പോകുന്ന റൂട്ട് മാത്രമേ കാണൂ.
അത് ശരി,
നമ്മൾ പോകുമ്പം തന്നെ അനക്കം കാണുമ്പോൾ തന്നെ മൃഗങ്ങൾ ഉൾവലിഞ്ഞു പോകും.
മാറും. എന്നാൽ ശരി, പോയിക്കോട്ടെ.
Okay okay.
Okay guys, അപ്പോൾ സാറ് പറഞ്ഞതൊക്കെ കേട്ടല്ലോ. ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് മൂന്ന് കിലോമീറ്റർ വെറും ട്രെക്കിങ് മാത്രമേ ഇപ്പം നിലവിലുള്ളൂ. അതുകൊണ്ട് ദയവ് ചെയ്ത് ആരും ഇങ്ങോട്ടേക്ക് വരണ്ട. കാരണം ഇവിടെ വന്ന ഒന്നുമില്ല, ഇത്രയും ഓടുന്നത് വെറും നഷ്ടം മാത്രമാണ്. ഇവിടെ ഒരു വെള്ളച്ചാട്ടം ചെറിയൊരു എക്കോ പോയിൻ്റ് ഉണ്ടായിരുന്നു. അങ്ങോട്ടേക്ക് ഇപ്പം പ്രവേശനം ഓൾറെഡി ഇപ്പം വിടുന്നില്ല. അപ്പോൾ ആറളം ഫാമിലെ വീഡിയോ നിങ്ങൾ കണ്ടല്ലോ, ഇഷ്ടപ്പെട്ടല്ലോ. അതാണ് ആറളം ഫാമിൻ്റെ ഗേറ്റ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഗുഡ് ബൈ.